നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വർഷങ്ങളോളം BJP ക്രൂശിക്കുകയും BJPയുടെ വലങ്കൈയായി ഇപ്പോൾ നിൽക്കുന്ന കേന്ദ്ര അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് കള്ളക്കേസ് ചമച്ച് തീഹാർ ജയിലിലേക്ക് അയക്കുകയും BJPയുടെ കൊടിയ പീഡനങ്ങൾ പല രീതിയിൽ പ്രവർത്തനങ്ങളിലൂടെ നടത്തുകയും അതെല്ലാം നേരിട്ട് ഒരു അതിജീവനം നടത്തി ശക്തമായി തിരിച്ചു വന്നൊരു നേതാവാണ് ഹേമന്ത് സോറൻ. ഒരുപക്ഷെ ഇന്ത്യയിൽ ഹേമന്ത് സോറനെ പോലെ ഇത്രയും ശക്തമായി BJPക്ക് പിറന്ന മണ്ണിൽ പ്രഹരം കൊടുത്ത ഒരു നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ വിരലിലെണ്ണാവുന്ന കുറച്ച് പേരേ ഉള്ളൂ. കാരണം BJP ഈ അടുത്താണല്ലോ വളർന്ന് പന്തലിച്ചൊരു വടുവൃക്ഷമായി മാറിയത്. എന്നാൽ ഹേമന്തിൻ്റെ ജാർഖണ്ഡിൽ JMM Congress സഖ്യമാണ് അധികാരത്തിൽ. ആ സർക്കാരിനെ പിളർത്താൻ BJP പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും JMM Congress സഖ്യം 81 അംഗ അസംബ്ലിയിൽ 55-ൽ പരം സീറ്റുകളുമായി അധികാരത്തിലേക്ക് എത്തി. അപ്പോഴും BJPയുടെ കണ്ണുകടി എന്ന് പറയുന്നത് JMMന് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ കോൺഗ്രസിനെ കളഞ്ഞ് BJP ആണ് ഇനി സഖ്യത്തിന്റെ ഭാഗമായി നിർത്തുന്നത്. പണ്ട് അർജുൻ മുണ്ട ഉപമുഖ്യമന്ത്രി ആയതുപോലെ BJP സഖ്യത്തിന്റെ ഭാഗമായി ചേർന്ന് വീണ്ടും ജാർഖണ്ഡിൽ BJP JMM സഖ്യം വരും എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, JMMനെ ഏറ്റവും കൂടുതൽ തകർക്കാൻ ശ്രമിച്ച, അതുപോലെ ഷെഡ്യൂൾഡ് ട്രൈബുകളുടെ ആനുകൂല്യങ്ങൾ പരിപൂർണമായി വെട്ടിക്കുറയ്ക്കാൻ ശ്രമിക്കുന്ന BJPയെ അവരെ ഒരു പരിധിവരെ നേരിടാൻ ഹേമന്ത് സോറനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും കഴിഞ്ഞിട്ടുണ്ട്. ഹേമന്ത് സോറൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, മധ്യപ്രദേശിലെ ഗോണ്ടുകളുടെ കാര്യം തന്നെ നമുക്ക് ആലോചിക്കാം. അവിടെ എങ്ങനെയാണ് ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ട വിഭാഗങ്ങളെ BJPക്കാർ നിരന്തരം വേട്ടയാടുന്നത്? BJPയിലെ ഉന്നത കുലജാതരായിട്ടുള്ളവർ ഈ പിന്നാക്ക വിഭാഗക്കാരുടെ പല ഇടങ്ങളിലേക്കും കടന്ന് അവർക്കെതിരെ വ്യാപകമായ ആക്രമണം ഉൾപ്പെടെ നടത്തുന്നത് ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാൻ പറ്റുമോ? ഇത് ഈ രാജ്യത്ത് ഉടനീളം കേട്ടിട്ടുള്ള ഒരു സംഭവ വികാസമാണ്. മധ്യപ്രദേശ് അതിന് പേരുകേട്ട സ്ഥലമാണ്. കാരണം ഒത്തിരിയധികം ട്രൈബുകൾ മധ്യപ്രദേശിലുണ്ട് എന്നുള്ളതാണ്. അവിടെ ശിവരാജ് സിംഗ് ചൗഹാൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഇപ്പോൾ മോഹൻ യാദവ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും സംവരണ വിഭാഗത്തിൽപ്പെട്ടവരുടെ അവകാശങ്ങൾ, അവരുടെ സ്വാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള നീക്കങ്ങൾ BJP നടത്തുന്നുണ്ട്. BJPയുടെ നേതാക്കൾ പലരും അവർക്കെതിരെ നടത്തുന്ന ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങൾ ഓരോന്നായി ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ പലപ്പോഴും വെളിപ്പെടുന്നുണ്ട്. എന്നാൽ അതൊന്നും കാര്യമായി BJPക്കെതിരെ ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കി കോൺഗ്രസിന് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നേരാണ്. ഹേമന്ത് സോറൻ എന്നല്ല, BJPയുമായി സഖ്യം ഉപേക്ഷിച്ച ആരും തന്നെ ഇനി ഒരിക്കലും ഒരു കാലത്തും BJPയുമായി സഖ്യം ചേരാൻ താല്പര്യപ്പെടുന്നില്ല എന്നതുകൂടി വളരെ വ്യക്തമായി കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും മുതിർന്ന നേതാക്കൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം അവർ ആരെയൊക്കെ സഖ്യത്തിൻ്റെ ഭാഗമാക്കി കൂട്ടിയിട്ടുണ്ട്, അവരെയെല്ലാം ഒരു ഇത്തിള് കടന്നു കൂടുന്നത് പോലെ അവരുടെ എല്ലാം ഗുണം ഊറ്റിയെടുത്ത് അവരെ ചണ്ടിയാക്കലാണ് BJP സ്ഥിരം സ്വീകരിച്ചു വരുന്ന മാർഗം.